കണ്ടില്ല നീ കൊള്ളില്ല കളാ അടുക്കളി ചായ നിലച്ച് തോന്നിയപ്പോ ഒന്ന് ഓടി പോയതാ ഞാൻ അതുവരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കഷായത്തൊക്കെ ചായന്റെ വെള്ളം പോകുമ്പോ ഞാൻ ആ ചെക്കനോട് പ്രത്യേകം പറഞ്ഞു പോയതാ ഇതിലേക്ക് ഒരു കണ്ണു വേണേന്ന് ആരട് കുഞ്ഞീശാ നല്ല ആളെ നീ ഏൽപ്പിച്ചിട്ട് പോയെ എവിടെയാസുരൻ ഞാൻ ഇവിടെ ഉണ്ടച്ച കണ്ണിന്റെ കഷായം തിളച്ച് തോകുമ്പോ ആ തീയെങ്കിലും ഒന്ന് അച്ഛനല്ലേ പറഞ്ഞത് ഗുളിക മാത്രം വിട്ടിയാ മതി കഷായവും കുഴമ്പും ലേഹിയൊന്നും ഈ കാർ കോടകന്റെ ഉത്തരവാദിത്തപ്പെട്ടതല്ലെന്ന് അത് നിനക്ക് വിവരമല്ല എന്നിട്ട് പറഞ്ഞല്ലേ കുഞ്ഞീഷ എന്നെ ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം അതെ അത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നേ ചതുരാകൃതിയിലാണോടോ ഗുളിയെട്ടുക പിന്നെ ഇത് കണ്ടോ ലക്ഷ്മിട്ടിയെ ഇതെങ്ങനെ ഞാൻ മനുഷ്യന്മാർക്ക് കൊടുക്കും ഓ എന്റെ പ്രഥമ സന്തതിക്ക് ഇങ്ങനെ ഒരു ജന്മമാണല്ലോ ദൈവമേ നീ കൊടുത്തത് അച്ഛാ എന്നെങ്ങനെ ഇടിച്ചു താഴ്ത്തരുത് എടാ നിന്റെ അനിയം മൂന്ന് മാസം കഴിയുമ്പോ എം ബി ബി എസ് പാസ് വരും അതിന് അന്ന് നീ ഇവിടെ ഈ ഗുളിയെ ഇങ്ങനെ ചതുരാകൃതിയിൽ ഉട്ടിയിരിക്കേ ഉള്ളൂ എന്റെ കഴിവ് തെളിയിക്കാൻ അച്ഛൻ എനിക്ക് ഇതുവരെ ഒരു അവസരം തന്നിട്ടില്ലല്ലോ എത്ര എത്ര രോഗികളാ ദിവസം ഇവിടെ വരുന്നത് ഒരു ചെരങ്ങ് പിടിച്ചവനെങ്കിലും പരിശോധിക്കാൻ അച്ഛൻ എന്നെ സമ്മതിച്ചിട്ടുണ്ടോ നല്ല കഥയായി ചെരങ് പിടിച്ചവനെ നീ ചികിത്സിച്ചായി മാറും പ്രീ ഡിഗ്രിക്ക് സുവള ചെയ്തിരുന്നെങ്കിൽ എം ബി ബി എസിന് എനിക്കും സീറ്റ് കിട്ടിയേഴ് ചതിക്കല്ലേ തമ്പ്രാനെ കുടുംബം പൊന്ന പണി സാധനങ്ങളോ അതിപ്പോ അങ്ങനെ കുടുംബം പൊളുത്തണ്ട എന്റെ കാശും പലിശയും തിരിച്ചു തരാതെ ഞാൻ ഇത് തരില്ല മാസം ആറായില്ലേ നീന് പറ്റിക്കാ നിന്റെ അച്ഛൻ കുഞ്ഞിക്കണാരം വിചാരിച്ചാലും എന്നെ പത്തിക്കാൻ ആവിധ്യം പണിയില്ലാഞ്ഞിട്ടല്ലേ തമ്പ്രാനെ പൈസ ആ പണിയില്ലാത്തവരന്തു ഇത് ഇതിരുമ്പാ വെറുതെ വെച്ചാൽ തുരുമ്പെടുക്കും നീ എവിടെയെങ്കിലും പോയിട്ട് എന്റെ കാശിക്ക് കൊണ്ടുപോവാ അപ്പൊ ഞാനത് പത്തരായിട്ട് തിരിച്ചു കഴിഞ്ഞിട്ട് തന്നോളാം തമ്പ്രാനെ നിന്റെ വക്കാലത്തൊന്നും വേണ്ട എന്റെ ക്ഷാങ്ങളൊക്കെ നൂറ് ഉറുപ്പിക ഒരു രേഖയില്ലാതെ നിനക്ക് എന്നും വേണം ചവിട്ടാൻ വിഷു കഴിഞ്ഞിട്ട് തരും പോലും എന്തൊരു സത്യസന്ധത പിറകെ നടന്ന ശല്യം ഉണ്ടാക്കാതെ പൊയ്ക്കോ നിങ്ങള് ഇതല്ലാണ്ട് കുടിപ്പോയിട്ട് എന്താ തൊണ്ട പോകണ്ട ഈ നട്ടപ്പോലെ വെയിലത്ത് ഇവിടുത്തെ നിങ്ങൾ തിന്നു അമയം കഴിഞ്ഞല്ലോ നീ എല്ലാരും നാളെ വരുക ആ ചെങ്ങാരമ്പള്ളിലെ വേലായിരം മണ്ണാ ഭരണീല കഷ എടുത്തു കൊടുക്കാ ഒന്നും വാങ്ങണ്ട താനിപ്പ പലിശക്ക് പണം കൊടുക്കൽ നിർത്തി കിളക്കല് പറഞ്ഞത് ഇവിടെ മുളക് പള്ളിയുടെ കൂടെ കളക്കി അവർ തൂമ്പയില്ലെന്ന് ഒന്നല്ല മൂന്നെണ്ണം എവിടെന്നായിട്ടൊക്കെ വരുന്ന വഴിയില് ഒരു വിദ്വാരത് വിൽക്കാന്ന് വെച്ചിരിക്കണു അപ്പോഴാ അളിയം പറഞ്ഞ കാര്യം ഞാൻ ഓർത്തത് ഉറുപ്പി ഇരുന്നൂറ് കൊടുത്തു എങ്ങളെ കാശെടുത്തോടുവാ എന്നിട്ട് അവത്തോട് വെക്ക് ഇത് പുതിയതല്ല പഴയോ ശിവശങ്കരാതിയല്ല പുതിയതിലിപ്പില എന്നാ വിചാരം ഈ സെക്കൻഡ് അല്ല സെക്കൻഡും അവൻ്റെ കണ്ടു കരിയാത്ര തന്നെയാ അവൻ ഞാൻ വില കൊടുത്ത് വാങ്ങിയത് ശിവശങ്കരാ താനിത് വില കൊടുത്ത് വാങ്ങിയോ അവിടെ പിടിച്ചിട്ടോ എന്താ ഗ്യാശും പലിശ തന്നല്ലേ പിന്നെ ഞാൻ എന്താ ചെയ്യാ അറിയും പറയൂ വെറുതെ അല്ല തന്നെ നാട്ടുകാര് പ്രാഗ്ണ് എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങിട്ട് അലയെ കെട്ടി വെക്കുന്നത് കാശിന്റെ കാര്യത്തില് കഴിയാത്തതല്ല സാക്ഷാത് ദുർവാസാവ് നേരിട്ട് വന്ന് ശമിച്ചാലും എനിക്ക് പ്രശ്നമല്ല അതെ ഈ കൊള്ള മുതൽ വിൽക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നത് അവന് മാത്രമല്ല നേരെ പറഞ്ഞാൽ ഞാനിപ്പോ വന്നത് ഫീസിന്റെ കാര്യം പറയാനിപ്പോ ടൈപ്പ് അടിക്കില്ലേ നാളെ ഫീസ് കൊടുക്കേണ്ടത് ഉറുപ്പി നാപ്പതാ വേണ്ടത് എന്റെ കാശില്ലേ കയ്യിൽ കൊടുക്കാൻ ആ കൊടുക്കുക അല്ല കൊടുക്കേണ്ടത് കണ്ട മോള് ടൈപ്പ് ഒടിക്കാ പൈസ കൊടുക്ക അതേ അതിനവള് ആർക്കു വേണ്ടിയാ ടൈപ്പൊടിക്കണത് എനിക്ക് വേണ്ടിയാ അളിയിൽ മേൽ ഉണ്ണിക്ക് വേണ്ടിയാ അവനല്ലേ അവളെ കല്യാണം കഴിക്കാൻ പോണത് അവള് തൈപ്പൊടിക്കത്തിന്റെ ഗുണമാർക്കാ ഉണ്ണിക്ക് അല്ലേ മകള് താൻ പറയണതൊക്കെ എനിക്ക് മനസ്സിലാകണുണ്ട് തന്റെ മോള് എന്റെ മോൾ ഉണ്ണിയും തമ്മിലുള്ള വിവാഹം നടന്നു കാണാൻ തന്നെ പോലെ തന്നെ ധൃതി കൊണ്ടിരിക്കും ശിവശങ്കര നാട്ടുകാരോട് നോക്കാൻ നമ്മുടെ കാര്യം നമ്മളല്ലേ വെച്ചാ ര്യാദയ്ക്ക് ശിവശങ്കർ പെണ്ണു കളയാം രണ്ടുകൂടെ ഒരുമിച്ച് നടത്താം ഏതായാലും രണ്ടു മൂന്ന് മാസം കഴിഞ്ഞു കോരിയല്ലേ ഉണ്ണിയുടെ അച്ഛൻ പറയണത് പഠിപ്പ് കഴിഞ്ഞു വന്നാലും അവൻ ഇവിടെ തന്നെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ ഒരു ചിന്തിക്കുന്നത് ചിന്തിക്കാനുള്ളത് അപ്പാപ്പ ചിന്തിക്കണം പട്ടണത്തിൽ പഠിക്കണം ചെറുക്കണ എപ്പോഴാ മനസ്സ് മാറിയാന്ന് മാത്രമല്ല പടുപ്പും പദവിയുള്ള ഉള്ള പയ്യന്മാരെ പിടിക്കാൻ ആളുണ്ടാവും പട്ടണത്തില് പിന്നെ അളിയന്റെ നേർഭങ്ങള് എന്റെ ഭാര്യ മരിക്കാൻ നേരത്ത് പറഞ്ഞത് ഇന്ദുമോളെ ഇങ്ങോട്ടേ ഇട്ടിച്ചു കൊടുക്കാവുന്നല്ലേ അല്ല അതിനിപ്പോ ഇവിടെ ആർക്ക് എതിർപ്പൊന്നും ഇല്ലാലോ തന്നെയല്ല അവര് രണ്ടുപേരും മനസ്സുകൊണ്ട് അടുപ്പാണ് ഇനും ആ നിർബന്ധിച്ച ഒന്നിത്രം വരെ വന്നു ഞാൻ ഉണ്ണിക്ക് കത്തഴുതാം കുറുപ്പൊടി നോക്കി കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ ഓ കുറുന്തോട്ടിക്കൊക്കെ എന്താ ക്ഷാമം എന്നാലും ഞാൻ ഒപ്പിച്ചു കാരക്കൊന്ന് കേറി പറഞ്ഞിട്ടാണെങ്കിലും എവിടെ നോക്കട്ടെ ഇത് കുറന്തോട്ടിയാ കൊണ്ട് കൊണ്ട കള്ളട ചൊടി പ്രാന്ത് പിടിക്കി നായി കുറഞ്ഞ ഒരു കുറുന്തോട്ടി കണ്ടാ മനസ്സിലാകാത്ത നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ കുതിര കിണാരാ കുറുന്തോട്ടി കണ്ടാ മനസ്സിലാകാൻ കിട്ടില്ല ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുറുന്തോട്ടി കിട്ടാനില്ലേ ക്ഷാമാണെന്ന് എടാ നിന്നെയൊക്കെ സൃഷ്ടിച്ച എന്നെ വേണം പോടാ ചവിട്ടൻ്റെ ഉമ്മിന് നല്ല കൊണ്ടുപോ ആ ഇപ്പോ പഴയ പോലെ കാഴ്ചയില്ല കുറുന്തോട്ടി നായ്ക്കുറുടെയും കണ്ടാ തിരിച്ചറിയാനുള്ള കഴിവില്ല മാത്രമല്ല ചികിത്സാരംഗത്ത് ഞാൻ അച്ഛനെ മറികടക്കുമെന്നുള്ളൊരു ഭയം ഉണ്ടേ കുറുന്തോട്ടിയൊക്കെ ഞാൻ കുറെ കണ്ടതാ അഷ്ടാംഗ ഹൃദയത്തിലും സഹസ്ര യോഗത്തിലൊന്നും കുറുന്തോട്ടിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ലല്ലോ നിനക്ക് എന്താ അയാളോട് മര്യാദക്ക് പെരുമാറാൻ പറയണം ആരോട് മാധവ വൈദ്യോട് സമയവും സന്ദർഭവും നോക്കാതെയുള്ള ചീത്ത പറച്ചിലുണ്ടല്ലോ അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും ഭാര്യ ഒന്ന് ഉപദേശിച്ചോളൂ നന്നായിട്ട് എന്താണോ കുമാരൻ ചങ്കലം പൊട്ടിച്ചു കവലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് എത്രയും പെട്ടെന്ന് ഒന്ന് അവനെ പിടിച്ചു കെട്ടില്ലാച്ചാലേ ആരെങ്കിലും ഒക്കെ ഇന്ന് തീരും എനിക്ക് ഇപ്പൊ പറ്റില്ല ഇത് കണ്ടല്ലേ ദൂരദേശം അങ്ങനെ പറയല്ലേ വൈദ്യുമാരന്റെ സ്ഥിതി അറിയാമല്ലോ ഭ്രാന്തില്ലാത്തപ്പോഴേ എന്തിനും മടിക്കാത്തോനാ നിങ്ങൾ ആരെങ്കിലും അപ്പഴേക്ക് ഞാനങ്ങ് വരാം അയ്യോ അവരോട് ആരെടുക്കും ആനക്കുട്ടിയും വൈദ്യരോടല്ലാതെ നിന്നെ അച്ഛൻ വിളിക്കുന്ന കേട്ടില്ലേ കുഞ്ഞീഷ എന് ആളുകളുടെ മുമ്പിൽ വെച്ച് ചീത്ത വിളിക്കാനല്ലേ എനിക്ക് തീരെ ടൈമില്ലെന്ന് പറഞ്ഞേക്ക് ചീത്ത വിളിക്കാനല്ല അല്ല മോനെ നിന്നെ ഒരു ജോലി പോവാ ഞാൻ എന്ത് ജോലി ജോലി ഒരു ചെറിയ നമ്മളെ മൂത്തേരത്തെ കുമാരനെ ടവലിലേക്ക് ഇറങ്ങിട്ടുണ്ട് ചങ്ങല പൊട്ടിച്ച് അവനെ ഒന്ന് പിടിച്ചു കെട്ടോ നീ എന്റെ അമ്മ നിങ്ങൾ എന്തായി പറയണേ എളുപ്പത്തിൽ അല്ല ഇവനല്ലേ എപ്പോഴും പരാതി പറയാൻ ഒരു അവസരവും കൊടുക്കണില്ലാന്ന് അവസരം വന്നിരിക്കണു ഏതെടുത്ത് അല്ല കുമാരന്റെ പ്രശ്നത്തിൽ കുമാരൻ ഒരു പ്രശ്നമല്ല ഏൽപ്പിച്ച പണി എന്ന് പറയുമ്പോൾ ഈ ഉന്മാദത്തിന്റെ പേരി നീ അത് പറയടാ വെറുതെ ഞഞ്ഞാ വർത്താനം പറയാതെ ഒന്നും ഒന്നും ഈ ചക്കനെ കൊണ്ട് നിങ്ങൾ അമ്മ തുടങ്ങി അച്ഛനെ പോലെ ഈ മാതൃ പറയുമോ അച്ഛന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിക്കുന്നു കുമാരനെ ഞാൻ തിളക്കി ബാവിന് കൊടുക്കാൻ പഴം വെച്ചാൽ നടക്കണം പിടിച്ചോ ല്ലേ ഇവിടെ എല്ലാം പോയിക്കോളപ്പാ கஷம் கஷ்ட மேடா நெத்தி கேட்டது നിന്റെ തന്ത കൊണ്ടുള്ള ക്ലാപ്പിലെ കള്ള വൈതിരി കഴിഞ്ഞ പോലെ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ പിടിച്ചു കെട്ടി നിഷൻ നോക്കി നിൽക്കാൻ സമയമല്ല ചെല്ല് മൂത്തിരിക്കുകയാണ് ചെല്ല് ഭയങ്കര ചെന്ന് പോയി ചെല്ല് നിന്റെ ചെവി ഞാൻ നടക്കും ഞാൻ ഞാൻ എന്നിട്ട് ഇതെല്ലാം ചേർത്ത് എന്നെ ഉപദ്രവിക്കരുത് ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരു സ്കൂളിൽ പഠിച്ചല്ലേ ഞാൻ മൂന്നിലും നീ ഏഴിലും നിനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല ഒരു ദിവസം നീ എന്റെ ചോറ് കട്ട് നിന്നിട്ട് ഞാൻ മാഷന്മാരോടൊന്നും പറഞ്ഞില്ല അതാണ് കുമാര സ്നേഹം ഞാൻ നിന്നെ ഒന്ന് കെട്ടിക്കോട്ടെ

മാഷോട് പറഞ്ഞിട്ടില്ല അല്ലേ ഒരു കഴിക്കെത്തി കൊണ്ടിരാ ആരട കത്ത് എന്റെ കൂട്ടുകാരിയുടെ ആ നീ എന്ന മുതലാ ടൈപ്പിന് പോകാൻ തുടങ്ങിയത് കൊറേ ആയല്ലോ ആഹാ എന്നിട്ട് എന്നോട് പറയായിരുന്നു നീ പോകുന്ന സമയത്ത് അവിടെ ആൺകുട്ടികളൊക്കെ വരുന്നുണ്ടോ ടൈപ്പിന് ഒരു പ്രദീപൻ ഒരു ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ ആ അധികാരിന്റെ മോനോ അത് വേണ്ട ഏത് അവനാള് ശരിയല്ല അവൻ പോകുന്ന സമയത്ത് നീ പോണ്ട പോഴപ്പം ഇങ്ങോട്ട് ചോദ്യമൊന്നും ചോദിക്കണ്ടെന്താ തലയിൽ എണ്ണ ഒന്നും തേക്കാറുള്ളൂ നീട്ടാ ആര് പറഞ്ഞു ഷാംബൂടാൻ അതൊക്കെ തലയ്ക്ക് കേടാ വീട്ടില് നീലി ബൃങ്ങാതിരിപ്പുണ്ട് വന്നെടുത്തോളൂ അറുപത്തിനാല് പച്ചമരുന്നുകൾ ചേർത്ത് ഞാൻ തന്നെ കാച്ചിയതാണ് എന്നാ വല്യട്ടനെക്കെ അറിയോ ഇപ്പൊ തന്നെയാ രോഗികളെയും പരിശോധിക്കാൻ തുടങ്ങി തന്നെ ഭ്രാന്തകുമാരനെ അച്ഛൻ എന്നെയല്ലേ വിട്ടത് എന്നിട്ടെന്താ ഞാൻ ചില പൊടിക്കൈകൾ പ്രയോഗിച്ചു ആ ഭീമസേന ഞാൻ കീഴടക്കി എന്തിനോണോ പറയുന്നത് വലിയേട്ടനെ എടുത്തു പൊക്കി വട്ടം കറക്കി എറിഞ്ഞില്ലേ കുമാരൻ എന്നിട്ടൊടുവിൽ അമ്മാവ് വന്നിട്ടല്ലേ അവനെ തളച്ചത് ഇതാര് പറഞ്ഞു നാട്ടിലൊക്കെ പാട്ടാ പറഞ്ഞു പറഞ്ഞിരിക്കുക <laughs>